അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് അവരുടെ ഓരോ കാര്യങ്ങളിങ്ങനെ ദുആ ചെയ്യണം ഇത്ത എന്ന് വാട്സപ്പിലൂടെ ഒരുപാട് പേര് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്ത അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും അല്ലേ, നമ്മളെല്ലാവരും ഓരോരുത്തരായിട്ടും ഭയങ്കര തിരക്കിലായിരിക്കും. കാരണം റമളാൻ മാസം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം നമ്മിലേക്ക് വന്നു ചേരാൻ കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ ഇനി ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും വീട്ടിൽ നനച്ചുകുളി അങ്ങനെയുള്ള ഓരോരോ കാര്യത്തിൽ തിരക്കായിരിക്കും എല്ലാവർക്കും അല്ലേ. ഇനി റമളാൻ വന്നെത്തുന്നത് വരെ തിരക്കുള്ള ദിവസങ്ങളായിരിക്കും. നമ്മൾ അടുക്കളയിലേക്ക് ആവശ്യമുള്ള എല്ലാ പൊടികൾ ഉണ്ടാക്കി വെക്കലും, അരിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെയുള്ള എല്ലാ പൊടികളും ഉണക്കലും വാങ്ങിയിട്ട് ഉണക്കി അതൊക്കെ പൊടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ജനാലകളൊക്കെ മാറാലൊക്കെ തട്ടി വൃത്തിയാക്കുക. അത് കഴിഞ്ഞിട്ട് അതൊക്കെ തുടച്ചെടുക്കുക. അതുപോലെ വേണ്ടാത്ത പാത്രങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് മാറ്റുക. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾക്ക് ബിസി ആയിരിക്കും. നല്ലൊരാവേശമായിരിക്കും നമുക്കല്ലേ റമളാൻ വന്നെത്തുന്നതിന് മുന്നേ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മനസ്സിലൊരു എന്താ ചെയ്യുന്ന സമയത്തും അതുപോലെ ഇതൊക്കെ തീർന്നിട്ട് എല്ലാം കഴിഞ്ഞ് നനച്ചുകുളിയൊക്കെ കഴിഞ്ഞ് ഒരു റാഹത്തായിട്ട് ഇരിക്കുമ്പോൾ മനസ്സിന് തന്നെ ഒരു സമാധാനമാണല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കാത്ത ഒന്നിനും പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വെക്കുക. വീട് വൃത്തിയാക്കാൻ നമുക്ക് ഏറ്റവും നല്ല പുണ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്നാലും അത് നമ്മൾ അതിൻ്റെ മുന്നേ ആയിട്ട് എല്ലാവരും ഒരു കാര്യം മാത്രം മറന്നു പോവാറുണ്ട്. അതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ഞാനടക്കം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെല്ലാവരും അത് മറന്നു പോവും. അത് ക്ലീനാക്കാതെയാണ് നമ്മളെല്ലാവരും വീട്ടിലെ ജോലികളും അതുപോലെ നനച്ചു കുളി, പാത്രങ്ങളെടുത്ത് നന്നാക്കുക, ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. പക്ഷേ നമ്മൾ അള്ളാഹു നമ്മിലേക്ക് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ് അല്ലേ. അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. വീട് നനച്ചുകുളി അത് നിർബന്ധമാണ്. അത് പണ്ട് മുതലേ ചെയ്തു പോരുന്ന ഒരു കാര്യമാണ് റമളാനിലേക്കുള്ള ഒരുക്കമെന്ന് പറഞ്ഞിട്ട് പൊടികളായാലും വീട് വൃത്തിയാക്കലായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് എന്തായാലും വേണം. അത് നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കെല്ലാവരും ഒരു കാര്യം മറന്നു പോവാറുണ്ട്. ആ പൊടിയും മാറാലയും കച്ചറയും ഒക്കെ നമ്മുടെ ഹൃദയത്തിലുമുണ്ട് അല്ലേ? അഴുകിയ പൊടികൾ, കരികൾ, മാറാലകൾ, അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റണം, കഴുകി വൃത്തിയാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഒന്നാമത്തേത് മറ്റുള്ളവരോടുള്ള തോന്നുന്ന അസൂയ, കിബിറ്, അസൂയ, അതൊന്നും ഉണ്ടാവരുത്. അസൂയ ഉണ്ടാവരുത്, കിബിറ് ഉണ്ടാവരുത്. ഒരിക്കലും അങ്ങനെ മറ്റൊരാളോട് അങ്ങനെ ഒരു കിബിറോ അസൂയ നമുക്ക് തോന്നരുത്. ഒരു നിമിഷം മതി നമുക്ക്. നമ്മളിപ്പോൾ ഒരാളെ പറ്റിയിട്ട് കുറ്റമോ കുറവോ പറയുന്നു എന്ന് വിചാരിക്കുക, പറഞ്ഞു പോവാറുണ്ട്. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് കണ്ടുമുട്ടിയാൽ തന്നെ ആദ്യം പറയുക മറ്റുള്ളവരുടെ സംസാരമായിരിക്കും. അവരങ്ങനെയാണ്, അവളിങ്ങനെയാണ്, അവരുടെ പോരായ്ക ഇങ്ങനെയുണ്ട്, അവരത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, അവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറയും. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ആ ഒരു അവസ്ഥ, മറ്റുള്ളവരുടെ ആ കാര്യം നമ്മൾ പറയുന്നത് അവരുടെ ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും ആ ഒരവസ്ഥ തരും. നമ്മളും അവരെ എന്ത് കാര്യം കൊണ്ടാണോ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, അവരുടെ കുറ്റക്കുറവുകൾ നമ്മൾ പറയുന്നത് എന്ത് കാര്യം വെച്ചിട്ടാണോ ആ ഒരു കാര്യം അള്ളാഹു നമ്മിലേക്കും വരുത്തുമെന്നാണ്. നമ്മൾ മറ്റൊരാളെ കുറ്റം പറഞ്ഞ ആ കാര്യം 12 വർഷത്തിനുള്ളിൽ നമ്മളും അനുഭവിക്കുമെന്നാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും അവരെങ്ങനെയോ ആയിക്കോട്ടെ, എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്? നമ്മളെ കാര്യങ്ങൾ തന്നെ നമുക്കിഷ്ടം പോലെ ഉണ്ടാവും പറയാൻ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയവരുണ്ടെങ്കിൽ അവരൊക്കെ കണ്ടിട്ട് അതൊക്കെ പൊരുത്തപ്പെടുവിക്കുക. ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. ആ ഒരു മനസ്സിൽ ഞാൻ നിന്നോട് അങ്ങനെ അന്ന് പറഞ്ഞത് നിൻ്റെ മനസ്സിലൊരു വിഷമമായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നീ പുറത്തു തരണം കേട്ടോ, റമദാൻ മാസമല്ലേ വരുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരോട് നേരിട്ട് തന്നെ പറയുക. ആ മനസ്സിലത് എന്താ പറയുക, അതൊരു മനസ്സിലൊരു കിബിറായിട്ട് വെച്ചോണ്ട് നിൽക്കാതെ അവരോടത് പറയുക, അതിന് എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊരുത്തപ്പെടുവിക്കാനുള്ളവരോടൊക്കെ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആദ്യം നമുക്ക് വേണ്ടത് അതൊക്കെ ഒന്ന് പൊരുത്തപ്പെടുവിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഖളാ ആക്കിയിട്ടുള്ള നോമ്പ്, നിസ്കാരം, അതൊക്കെ ഖളാ വീട്ടുക. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഒരുപാട് നിസ്കാരങ്ങളോ എന്തെങ്കിലും പ്രയാസം കൊണ്ടോ അല്ലെ അസുഖം കൊണ്ടൊക്കെ ആയിട്ട് നമ്മൾ നിസ്കാരം ഖളാ ആക്കിയതുണ്ടാവും. അതൊക്കെ ഖളാ വീട്ടുക. നോമ്പ് ഒരുപാട് നമ്മൾ സ്ത്രീകൾക്ക് നമുക്ക് മാസത്തിൽ 7 നോമ്പ്, അങ്ങനെ 10 നോമ്പ്, 4 നോമ്പ് ഒക്കെ പോകുന്നവരുണ്ടാവും അല്ലേ? അതൊക്കെ റമദാൻ മാസത്തിൻ്റെ മുന്നേ ആയിട്ട് അതൊക്കെ നോറ്റ് വീട്ടാൻ നോക്കുക. അല്ലാണ്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഹൃദയം നന്നാക്കിയിട്ട് ക്ലിയറാക്കിയിട്ട് വേണം വീട്ടിലെ പണിയിലേക്ക് ശ്രദ്ധിക്കാൻ.
അതാദ്യം നമ്മൾ ഓരോരുത്തർ നോക്കട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ട് എങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സങ്ങോട്ട് ക്ലീനാക്കുക. ഒരു കറ പോലും ഉണ്ടാവരുത്. ആരോടും ഒരു ദേഷ്യമോ കിബിറോ അസൂയയോ അങ്ങനെയൊന്നും നമ്മളിൽ നിന്ന് അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടിട്ട് എനിക്ക് ഇന്നാലിന്ന, ഞാൻ ഇന്നാലിന്ന കാര്യത്തിന് നിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണം കേട്ടോ, റമദാൻ മാസമല്ലേ വരുന്നത്, എൻ്റെ നോമ്പ് അള്ളാഹു സ്വീകരിക്കില്ല എന്ന് അങ്ങനെ അവരോട് തന്നെ പറയുക. അതുപോലെ മിണ്ടാണ്ടിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുക. അവർ സലാം അടക്കുന്നില്ല, നമ്മളെ കാര്യം നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവരുത്. അള്ളാഹു അറിയല്ലോ, അവർ സലാം അടക്കുന്നില്ല, അത്രക്കും തെറ്റാണ്. എന്നോട് വാട്സപ്പിലൂടെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർഷങ്ങളോളമായിട്ട് ഇത്ത തെറ്റി നിൽക്കുന്നുണ്ട്, കുടുംബ ബന്ധത്തിൽ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ, അങ്ങനെ എന്തോ ആണ്, അനിയൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ തെറ്റി നിൽക്കുകയാണ്. ഞാൻ ഓരോ റമദാൻ മാസവും പോയിട്ട് സലാം പറയും, ഇതുവരെ എന്നോട് സലാം അടക്കിയിട്ടില്ല. അവരും അള്ളയുമായിട്ട് ആയിക്കോളും, അത് നമ്മുടെ ഭാഗം ക്ലിയർ ആവണം നമ്മൾ. അപ്പോൾ ഈ ഒരു റമദാൻ മാസവും ഞാൻ പോയിട്ട് സലാം പറയണോ, അല്ലെങ്കിൽ വെറുതെ ഞാൻ അങ്ങോട്ട് പോയി അതിനായിട്ടാണ് ഞാൻ അവരെ വീട്ടിലേക്ക്, എന്നോട് ആ വീട്ടിലേക്ക് കയറണ്ട എന്ന് പറഞ്ഞതാണ്, ഈ വീട്ടിലേക്ക് വന്നു പോവരുത് എന്ന് പറഞ്ഞതാണ്. എന്നാലും എനിക്ക് എൻ്റെ നോമ്പ് അള്ള സ്വീകരിക്കുകയില്ലേ എന്നൊരു പേടി കൊണ്ട് ഞാൻ ആ ഒരു വീട്ടിലേക്ക് പോയിട്ട് എല്ലാ റമദാൻ മാസവും വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ ആയിട്ട് അവിടെ ഞാൻ പോവും. എന്നിട്ട് ഞാൻ അവിടെ ഉള്ളിലേക്ക് കയറില്ല, മുറ്റത്തെറിന്നുകൊണ്ട് ബില്ലടിച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരും. അല്ലെ മക്കളാണ് ഇറങ്ങി വരുന്നത് എങ്കിൽ മക്കളോട് ഉമ്മാനെ ഒന്ന് വിളിക്കോ എന്ന് പറയും. എന്ന് ഉമ്മാനെ വിളിച്ച് നേരിട്ട് ഞാൻ അസ്സലാമു അലൈക്കും, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ എന്ന് പറഞ്ഞാൽ മുഖം തിരിഞ്ഞു പോവലാണെന്ന്. ഇതുവരെ 3 പ്രാവശ്യം ഞാനങ്ങനെ സലാം പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എന്നോട് സലാം അടക്കിയിട്ടില്ല എന്ന്. നമ്മുടെ ഭാഗം ക്ലിയറായില്ലേ, അവരും അള്ളാഹുവുമായിട്ടായിക്കോളും. അള്ളാഹു എത്ര തന്നെ തെറ്റ് ചെയ്താലും അള്ളാഹുവിലേക്ക് നമ്മൾ പൊരുത്തപ്പെടണം. അതുപോലെ തന്നെ നമ്മൾ വേണ്ടത് ഈ റമദാൻ മാസം വരുന്നതിന് മുന്നേ ആയിട്ട് തൗബ ചൊല്ലുക. തൗബ ചൊല്ലിയിട്ട് നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ റബ്ബിനോട് പറയുക. റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, റമദാൻ മാസമാണ് ഞങ്ങളിലേക്ക് വരുന്നത്, ആ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണമെന്ന് പറയുക. അതുപോലെ തന്നെ തൗബ ഉണ്ടല്ലോ, തൗബ ഇനിയിപ്പം അറിയാത്തവരുണ്ട് എങ്കിൽ തൗബയിൽ പുസ്തകമുണ്ട് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഉണ്ട് ഒരുപാട് ഉസ്താദുമാർ തൗബ ചൊല്ലിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ശരിക്കും നമ്മൾ മനസ്സിൽ നമ്മൾ നിയ്യത്താക്കിയിട്ട് ആ ഒരു ക്ലാസ്സിൽ അങ്ങോട്ട് കയറിയാൽ മതി. മനസ്സിൽ നമ്മൾ നിയ്യത്താക്കുക, ഞാൻ തൗബ ചൊല്ലാൻ പോവാണ്, റമദാൻ മാസമാണ് വരുന്നത്, ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങളെല്ലാം റബ്ബെ നീ പുറത്തു തരണം, തൗബ ചൊല്ലി മടങ്ങുകയാണ് എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല, എൻ്റെ നോമ്പ് നീ സ്വീകരിക്കണേ, എൻ്റെ നിസ്കാരം നീ സ്വീകരിക്കണേ, ഞാൻ ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ആ തൗബ ചൊല്ലിയിട്ട് റമളാൻ മാസം വരുന്നതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യുക? മനസ്സ് ക്ലിയറാക്കുക. മനസ്സിൽ നിന്ന് തുടങ്ങുക. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നനച്ചു കുളി തുടങ്ങുക. ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ആരെങ്കിലും നമ്മൾ അവരെ കേൾക്കാതെയോ കേട്ടിട്ടോ അല്ലെ അവരെ കരയിപ്പിച്ചതോ അവർക്ക് ടെൻഷൻ വരുന്ന വാക്കാലെ പറഞ്ഞതോ അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. ആ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ളവരുണ്ടാവും. അവരെ ഹൃദയം വല്ലാണ്ട് ടെൻഷനായിട്ടുണ്ടാവും. അതൊക്കെ ഉണ്ട് എങ്കിൽ അവരോട് നേരിട്ട് തന്നെ എനിക്കങ്ങനെ പറ്റിപ്പോയിട്ടോ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണട്ടോ എന്ന് പറയുക. പുറത്ത് തരണട്ടോ, എന്നിൽ നിന്ന് അങ്ങനെ വന്നു പോയി എന്ന്. അങ്ങനെ എന്നിട്ട് നമ്മൾ വീട്ടിലെ ജനാല കഴുകുക, വാതിൽ കഴുകുക, അതുപോലെ പൊടികളുണ്ടാക്കി വെക്കുക, അതുപോലെ വീട് വൃത്തിയാക്കുക, മാറാലൊക്കെ തട്ടുക, എല്ലാ മുക്കും മൂലയിലുമായിട്ട് വൃത്തിയാക്കുക. നജസോ കാര്യങ്ങളൊക്കെ വീട്ടിൽ മൂത്രം പോലെയുള്ള ചെറിയ മക്കളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? റമളാൻ മാസത്തിൻ്റെ തലേ ദിവസമായിട്ടൊന്ന് വെള്ളം പാർന്നിട്ട് ഒന്നായിട്ടൊന്ന് മോറിയെടുക്കുക. ആ നജസൊക്കെ ഒന്ന് ഒഴുകി പോകാൻ വേണ്ടിയിട്ട് മൊത്തത്തിലായിട്ടൊന്ന് വെള്ളത്തിൽ പൈപ്പോ എന്തോ ഇട്ടിട്ട് മൊത്തമായിട്ട് വെള്ളമൊന്ന് ഒന്നായിട്ട് ഒഴുക്കി വിടുക വീട്ടിൻ്റെ ഉള്ളിലൊക്കെ മൊത്തമായിട്ട്. മൂത്രം പോലെ നജസോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ക്ലീനായിട്ട് നല്ല ശുദ്ധിയായിട്ടിരുന്നു റമളാൻ മാസത്തിനെ വരവേൽക്കുക. ഈ ഒരു രൂപത്തിലായിട്ട് ആദ്യം തന്നെ മനസ്സിൽ നിന്ന് തുടങ്ങുക, ഹൃദയത്തിൽ നിന്ന് തുടങ്ങുക. എനിക്കാരോടും ഒരു ദേഷ്യമില്ല. ഇനിയിപ്പോൾ മറ്റൊരാൾക്ക് ഒരുപാട് സമാധാനമുള്ള ജീവിതമാണ്, സന്തോഷമുള്ള ജീവിതമാണ്, അത് കണ്ട് ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. അത് കണ്ട് നമ്മുടെ മനസ്സിന് ദേഷ്യപ്പെടാനുള്ള എന്താ പറയുക, ചിലരങ്ങനെയുണ്ട്. അവർക്ക് എന്തെങ്കിലും കാണുന്ന സമയത്ത് ഒരു ദേഷ്യം നമുക്ക് അങ്ങനെ വന്നു പോകും, മനസ്സിനങ്ങനെ ഒരു പ്രശ്നം. അതൊന്നും ഉണ്ടാവരുത്. അവർക്ക് അള്ള കൊടുത്തതാണ്, അതിന് നമ്മൾ അൽഹംദുലില്ലാ അത് മുഴുവനായിട്ട് നിൽക്കട്ടെ, അവർക്ക് അള്ള കൊടുത്തതല്ലേ, അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ ചിന്തിക്കാം. എന്നിട്ട് ഈ പറഞ്ഞ പോലെയായിട്ട് നനച്ചു കുളിയൊക്കെ എടുത്തിട്ട് വീടൊക്കെ വൃത്തിയാക്കി നല്ല റാഹത്തായിട്ട് റമളാൻ മാസം നമ്മിലേക്ക് വരുന്നത് നമ്മൾ ഒരുങ്ങി നിൽക്കുക. നമ്മുടെ നോമ്പും നമ്മുടെ നിസ്കാരവും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോറ്റ് വീട്ടാനുള്ള നോമ്പുകളൊക്കെ ഉള്ളവരുണ്ടാവും അല്ലേ? നമ്മൾ അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് നോമ്പ് പോയതൊക്കെ ഉണ്ടാവും, അതൊക്കെ നോറ്റ് വീട്ടുക. അതുപോലെ കുറേ വർഷത്തെ നോമ്പ് വീട്ടാനുള്ളവരുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ അറിയാത്തവരുണ്ട് എങ്കിൽ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ വീട്ടുക. എന്നിട്ട് ഈ റമളാൻ മാസം നോമ്പ് നോൽക്കാൻ ഒരുങ്ങി നിൽക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നോമ്പ് ഫുള്ളായിട്ട് നോൽക്കാൻ ആരോഗ്യം അള്ളാഹു തരട്ടെ. ആരോഗ്യത്തോട് നല്ലൊരു സുഖത്തോടെ ഒരു സമാധാനത്തോടെയുള്ള നോമ്പാക്കി തരട്ടെ. റമദാൻ മാസം നമ്മൾ എടുക്കുന്ന നോമ്പുകളെല്ലാം അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നോമ്പിലേക്ക് എല്ലാവരും നമ്മളൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അറിയാത്തവരുണ്ട് എങ്കിൽ ഇപ്പം എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? എന്നോട് 2-3 സഹോദരിമാർ വന്ന് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു കേട്ടോ, നനച്ചു കുളി എങ്ങനെയാണ് ഇത്ത ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് ശരിക്കായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു ചികിത്സിക്കുന്ന ഒരാളോ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. ഞാൻ ഒരുപാട് ഈ ഇസ്ലാമികപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, അതുപോലെ കുറേ പുസ്തകങ്ങൾ, അതൊക്കെ വായിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അറിവാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയറാക്കുന്നത്. അപ്പം നനച്ചുകുളി ആദ്യം നമ്മൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഹൃദയത്തിൽ നിന്ന് തുടങ്ങണം. ഹൃദയം ക്ലീനാക്കുക, ഹൃദയത്തിലെ മാറാല ഒഴിവാക്കുക, പൊടികൾ ഒഴിവാക്കുക, ഹൃദയം തുടച്ച് വൃത്തിയാക്കിയെടുക്കുക, കിബറും അസൂയയും അതൊക്കെ ഒന്ന് നീക്കം ചെയ്യുക. അതൊന്നും വേണ്ട, അതൊക്കെ പോവട്ടെ, നല്ലൊരു മനസ്സാക്കിയെടുക്കുക. ആദ്യം അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിലെ നനച്ചു കുളിയൊക്കെ റാഹത്തിലാവട്ടെ, നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം റാഹത്തിലും ഒരു സമാധാനത്തിലാക്കട്ടെ. നമുക്കിപ്പം മനസ്സിലൊരു ടെൻഷനായിരിക്കും, റമദാൻ മാസം വരുന്ന സമയത്ത് ഒരുപാട് ജോലികളുണ്ടല്ലോ, ഒരുപാട് പണിയുണ്ട് എടുക്കാൻ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണ്. അതൊന്നും ടെൻഷനാവണ്ട, അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ ഒക്കെ ക്ലീനായി കിട്ടും. മൂത്രം പോലെയുള്ള നജസ്സുകളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് എങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കട്ടോ. അത് അതിൻ്റേതായ രീതിയിലൊക്കെ വൃത്തിയാക്കണം. അല്ലാതെ നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ നോമ്പ് നോൽക്കുന്നതും ചിലപ്പം സ്വീകരിക്കില്ല അല്ലാ. കാരണം നജസ് വീട്ടിൽ വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലൊക്കെ മക്കളൊക്കെ എവിടെയെങ്കിലും മൂത്രമൊഴിച്ച് വെക്കുന്നത് നമ്മൾ തുടച്ചത് വൃത്തിയാവാതെയൊക്കെ ഉണ്ടാവും. ലൈലത്തുൽ ഖദറൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മളെ വീട്ടിലേക്കും അതിൻ്റേതായ റഹ്മത്തും ബർക്കത്തും ഒക്കെ ഇറങ്ങി വരണമെങ്കിൽ ആ മൂത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റ അങ്ങോട്ട് ക്ലീനാക്കി വെക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് വെള്ളം അടിച്ചിട്ട് വീടൊന്നായിട്ട് മോറുക. മനസ്സിലായില്ലേ പറഞ്ഞത്? പൈപ്പ് എടുത്തിട്ട് ഒന്ന് വെള്ളം അടിച്ചിട്ട് ഒഴുക്കി വിടുക. ഒരു 3 പ്രാവശ്യമായിട്ട് ഒഴുക്കി അങ്ങോട്ട് കളയുക. അപ്പം മൂത്രം, എന്ത് മൂത്രമാണെങ്കിലും നജസൊക്കെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നിലത്തൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ക്ലീനായി കിട്ടും. അതുപോലെ കസാലകളൊക്കെ പുറത്തെടുത്തിട്ട്, ചെയർ നമ്മൾ മേശ കസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്തെടുത്തിട്ട് മോറുക. ഇനിയിപ്പം നമ്മൾ വെള്ളം അടിച്ച് മോറുന്ന സമയമാണെങ്കിൽ നമുക്ക് നമ്മുടെ ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് തന്നെ കസാലയൊക്കെ മോറാം. നമ്മൾ നിലമൊക്കെ അടിച്ച് മോറുന്ന ആ ഒരു ദിവസമായിട്ട് മൊത്തത്തിലായിട്ട് ക്ലീനാക്കിയാൽ മതി. എല്ലായിടത്തും വെള്ളം അടിച്ചിട്ടൊന്ന് നജസൊക്കെ ഒന്ന് ഒഴുക്കി കളയുക, ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.